ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കർക്കിടക സ്പെഷ്യൽ ഒരു ഹെൽത്തി കഞ്ഞിയുടെ റെസിപ്പിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ അറിയാം ഇതിനകത്ത് എന്തുമാത്രം ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഇതിനകത്തുള്ളതെന്നുള്ളത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അത്യാവശ്യം തൊട്ട് കഴിക്കാൻ ഒരു ചട്നിയോടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. കർക്കിടക സ്പെഷ്യൽ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് നവര റൈസ് വേണം. കണ്ടോ, നവര റൈസ് ഇതുപോലെ കൂടെ വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് ഒരു കാൽ കപ്പോളം ഇവിടെ നമുക്കൊന്ന് കുതിർക്കാൻ വെക്കണം. ഇത് എപ്പോഴും നമുക്ക് ഒരു 3-4 മണിക്കൂറെങ്കിലും മിനിമം കുതിർത്ത് വെച്ചിട്ട് വേണം കഞ്ഞി ഉണ്ടാക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊരു കാൽ കപ്പ് ഇതാ നവര റൈസ് എടുക്കുകയാണ്. വളരെ ഗുണമുള്ള ഒരു റൈസാണിത്, കണ്ടില്ലേ. അപ്പോൾ ഇതൊരു കാൽ കപ്പ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിലും കുതിർത്ത് വെക്കാം. ഞാനിപ്പോൾ ഒരുമിച്ച് അങ്ങ് കുതിർത്ത് വെക്കുകയാണ്. നമ്മളെന്തായാലും ഇതെല്ലാം കൂടെ ഒരുമിച്ചാണ് കഞ്ഞി ഉണ്ടാക്കുന്നത്. അടുത്തതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് നമ്മുടെ ചെറുപയറിട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് കുറച്ച് ഉലുവ, കാൽ കപ്പില്ല, അതിൽ ഇത്തിരി കൂടെ കുറവാണ്, ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഉലുവയുടെ ആ ഒരു കയ്പൂടെ ഇഷ്ടമാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫോക്സ്റ്റെയിൽ മില്ലറ്റ് എന്ന് പറഞ്ഞത് തിനേരി, ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഒരു കാൽ കപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ലുലുവിലൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇതെല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് നന്നായിട്ട് ആദ്യം ഒന്ന് കഴുകിയിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. എല്ലാം ഞാൻ നല്ലതായിട്ട് ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഈ വെള്ളം നമ്മളിനി കഴുകി കളയത്തില്ല, ഈ വെള്ളത്തോട് കൂടിയായിരിക്കും നമ്മൾ കഞ്ഞി വെക്കാനായിട്ട് പോകുന്നത്. നമ്മൾ രാവിലെ കഞ്ഞിക്ക് വേണ്ടിയിട്ട് കുതിരാൻ വെച്ചതൊക്കെ അതാ ഇതുപോലത്തെ നല്ലതായിട്ട് കുതിർത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ രാത്രിയിലത്തേക്കാണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. ഡിന്നറായിട്ടാണ് ഈ ഒരു കഞ്ഞി കുടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെയാണ് ഞാനിതെല്ലാം കുതിർക്കാൻ വെച്ചത്. കുതിരാൻ ഇതെല്ലാം വെച്ചതിന് ശേഷമാണ് ഞാൻ ഓർമ്മ വന്നത്, ഇതും എൻ്റെ കയ്യിലുണ്ടല്ലോ, ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിരയാണ്, കണ്ടില്ലേ, മുതിര. ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതും നമ്മളിത് ഇതെടുത്ത അതേ അളവിലാണ് എല്ലാം ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഇതെല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് ഏറെ കാണും. അതുകൊണ്ട് തന്നെ എല്ലാം ഒരേ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഉലുവ മാത്രമേ ഉള്ളൂ ഇത്തിരി ഒന്ന് കുറവായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്നത് ആശാളി എന്ന് പറഞ്ഞ് ഹലീം സീഡ് എന്ന് പറയും. അതും ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കണ്ടില്ലേ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫ്ലാക്സീഡിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും, പക്ഷേ ഭയങ്കര ഹെൽത്തിയാണ്. ഇതും നമ്മുടെ ഡെയിലി ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഇതും ഇതുപോൽക്ക് തന്നെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ഈ രണ്ടും ഇതുപോൽക്കൊന്ന് കഴുകിയതിന് ശേഷം നല്ല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കുക്കറിനകത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നല്ല വെള്ളത്തിലാണ് നമ്മളിത് കുതിർത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ മുതിര അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ആശാളി കുതിർത്തതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയും നമ്മളിട്ട് കൊടുക്കുന്നത് ക്യുമിൻ സീഡാണ്, അതായത് നമ്മുടെ ചെറിയ ജീരകം. അതും കൂടെ ഒരു ടീസ്പൂണോളം ഒന്നിട്ട് കൊടുക്കാം. അതും കൂടെ ഇടുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ ഈ ഒരു കഞ്ഞിക്കൊരു നല്ല ടേസ്റ്റും കിട്ടും. ഞാനിപ്പോൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കഞ്ഞി ആയതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്തായാലും ഇതെല്ലാം ഒന്നുകൂടെ വെന്ത് കുറുകും. അതുകൊണ്ട് കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഇത്രയും തന്നെ ആവുമ്പോഴത്തേന് ഏറെ കാണും. പിന്നെ നമുക്ക് വെള്ളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു സാധനം കൂടി ഇട്ട് കൊടുക്കാറുണ്ട്, അതായത് ചെറിയുള്ളി. ചെറിയ ഉള്ളി ഒരു 4 എണ്ണം ഇതുപോലെ കട്ട് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. അറിയാമല്ലോ ചെറിയുള്ളിയുടെ ഗുണങ്ങളൊക്കെ. അപ്പം ഇതുകൂടെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒരു 4-ഓ 5-ഓ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. കഞ്ഞിയൊക്കെ 4-5 പ്രഷർ കൊടുത്തിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു ചെറിയൊരു ചട്നിയൂടെ ഉണ്ടാക്കാൻ പോവാണ്. ചട്നി വേണമെന്നുള്ളവർക്ക് മാത്രം മതി ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പം ആ ഒരു കഞ്ഞി തന്നെ കുടിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം ചിലർക്കുണ്ടല്ലോ കഞ്ഞിയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് വേണമെന്നുള്ളവർക്ക് ഈ ഒരു ചട്നി കൂടെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോൽക്ക് ഒരു 7-8 കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ 2-3 മുളക് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ കാശ്മീരി ചില്ലിയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 3-4 പിന്നെ കാന്താരി മുളകും ഞാൻ ഇതുപോലെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം നമ്മുടെ പുളി, അത് ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു മിക്സഡ് ജാറിലോട്ട് ഞാൻ ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ശകലം ഇട്ട് കൊടുക്കാം. ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഇതങ്ങോട്ട് മാറ്റാം. ഇത് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സഡ് ജാറ് കഴുകി ആ വെള്ളം കൂടെ ഞാനങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ ഈ ഒരു സെയിം ചമ്മന്തിയാണ് ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപാര ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ ഇത് ചോറിൻ്റെ കൂടെ പോലും കഴിക്കാൻ ഇത് ഭയങ്കര ഇഷ്ടമാണ്. സിമ്പിളല്ലേ? ചോറിനൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതൊരു ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മുളകടച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കഞ്ഞിയൊക്കെ ഒരു 5 വിസിൽ വരെ വേവിച്ചെടുത്തു. ഞാൻ കരുതി ഇച്ചിരി നന്നായിട്ടൊന്ന് വേവട്ടെന്ന് വിചാരിച്ചു. നല്ലതായിട്ട് തന്നെ വെന്തും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നല്ലതായിട്ട് കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്തും കിട്ടി. അപ്പോൾ കഞ്ഞി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി കൂടെ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത്തിരി ഒരു വെള്ളം കുറവാണല്ലോ, അപ്പോൾ കുറച്ചും കൂടെ ചൂട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇതുവരെ നമ്മളിതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി നമുക്കൊന്നും കൂടെ ഒന്ന് സ്റ്റവ് ഓണാക്കാം. ഇതിനകത്ത് ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഇട്ട് കൊടുക്കാറുണ്ട്. തേങ്ങാപ്പാൽ വേണമെങ്കിലും ഒഴിക്കാം, തേങ്ങ തിരുമിയത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് അരച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ തിരുമിയത് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് കഞ്ഞിക്കകത്തൊക്കെ ഇങ്ങനെ തേങ്ങ തിരുമിയതായിട്ട് ഇടുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അത് മാറ്റം വരുത്താം. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കൂടുതലും കുറവൊക്കെ ആക്കുന്നത്. ഞാനേതായാലും 2 പിടി തേങ്ങ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പൊടിക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ തേങ്ങയെല്ലാം ഒന്ന് വെന്ത് വരുന്നിടം വരെ ഒന്നും കൂടെ ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ ചെറിയ ചെറിയ എമൗണ്ടാണ് എല്ലാ സാധനങ്ങളും എടുത്തതെങ്കിലും എല്ലാം കൂടെ ആയപ്പോഴത്തേന് ഇത് ഇഷ്ടം പോലുണ്ട്. മിക്കവാറും ഒരു ഫാമിലിക്കൊക്കെ ഇഷ്ടം പോലെ കുടിക്കാനുള്ളതുണ്ട്. അപ്പോൾ കൂടുതൽ എടുക്കരുത്, കാരണം ഇതൊന്നും വെച്ചിരുന്ന് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. നമുക്ക് അന്നേരം തന്നെ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് കുടിക്കുന്നതാണ് നല്ലത്. നമ്മളിതിനകത്ത് അറിയാമല്ലോ, നമ്മളിതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റവും ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഓരോന്നിൻ്റെയും ബെനിഫിറ്റൊന്നും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കഞ്ഞിയൊക്കെ വല്ലപ്പോഴുമെങ്കിലും, കർക്കിടക മാസത്തിൽ മാത്രമല്ല വല്ലപ്പോഴുമെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കുടിക്കുക. പിന്നെ സൈഡായിട്ട് നമ്മളൊരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇൻ കേസ് വേണ്ടവർക്ക് അതും കൂടെ ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരമൊക്കെ കഴിക്കുക, എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.